നമസ്കാരം, Pratheesh Kundathilാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഹാർദവമായ സ്വാഗതം. കെഎസ്എഫിക്കെതിരെ ഒരു വാർത്ത, അതിനോട് ബന്ധപ്പെട്ടൊരു വീഡിയോ 2 ദിവസമായിട്ട് പ്രചരിക്കുന്നുണ്ട്. കെഎസ്എഫിയിൽ ചേർന്ന് നറുക്കിലൂടെ കെഎസ്എഫ്ഇ കുറി കിട്ടി, പിന്നീട് ആ പൈസ കയ്യിൽ കിട്ടാൻ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിൻ്റെ കഥന കഥ വീഡിയോ ആയി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കെഎസ്എഫ്ഇ ഓഫീസിൽ പോയി അദ്ദേഹം സംസാരിക്കുന്നതും പിന്നീട് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില വീഡിയോയും കൂടെ ചേർത്താണ് ആ വീഡിയോ പ്രചരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലെ വൈറലാണത്. ആദ്യമായിട്ടല്ല കെഎസ്എഫിക്കെതിരെ ഇങ്ങനെ ആൾക്കാർ സംസാരിക്കുന്നത്. പ്രമുഖ നടീനടന്മാരടക്കം ഒരുപാട് പേർ കെഎസ്എഫിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. കെഎസ്എഫ്ഇ തട്ടിപ്പാണ്, നമ്മളറിയാതെ പല കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ടെന്നൊക്കെ. എന്താണ് വസ്തുത? വ്യക്തിപരമായ എൻ്റെ അനുഭവം കൂടെ ചേർത്ത് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരുപാട് ഹോം അപ്ലയൻസ് ശൃംഖലകളുണ്ടല്ലോ, പേര് കേട്ട അവരുടെയൊക്കെ പരസ്യം കണ്ടിട്ടുണ്ടോ നിങ്ങൾ? എല്ലാ വർഷവും 3 ബെൻസ് കാർ, 25 ഇയോ കാർ, മറ്റേ കാർ, ബൈക്ക്, സമ്മാനങ്ങൾ, അത് ഇത് ഒരുപാട് സാധനങ്ങൾ. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് ഇയോ കാറോ ഇയോൺ കാറോ നമ്മുടെ ബെൻസ് കാറോ കിട്ടി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല, കൊടുക്കാറില്ല, തട്ടിപ്പാണ്. അതുപോലെയാണ് കെഎസ്എഫിയുടെ ചില സമ്മാന പ്രഖ്യാപനങ്ങൾ. എല്ലാ വർഷവും കോടിക്കണക്കിന് രൂപയുടെ സമ്മാനങ്ങളാണ് പ്രഖ്യാപിക്കുന്നത്. കാറുകളുണ്ട്, സ്വർണ്ണാഭരണങ്ങളുണ്ട്, സ്വർണ്ണ നാണയങ്ങളുണ്ട്, വേറെ പലതുമുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലും കിട്ടിയതായിട്ട് അറിവുണ്ടോ? എൻ്റെ അറിവില്ല. എൻ്റെ അറിവിൽ കെഎസ്എഫ്ഇ ആകെ കൊടുക്കുന്ന സമ്മാനം ഫ്ലാസ്ക്കാണ്. എനിക്കൊരു ഫ്ലാസ്ക് കിട്ടിയിട്ടുണ്ട്. അതാണ് എനിക്കതിനോട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ കെഎസ്എഫിക്കെതിരെ ആരെങ്കിലും മനഃപൂർവ്വം ഇങ്ങനെ കാര്യങ്ങൾ അടിച്ചുവിടുന്നതാണോ? അല്ല. ലോകത്ത് തന്നെ പണം കയ്യിൽ കിട്ടാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ഥാപനം കെഎസ്എഫ്ഇ ആണെന്നതിന് യാതൊരു സംശയവുമില്ല. നിങ്ങൾ കെഎസ്എഫിയിൽ ചേർന്നാൽ വേണ്ട, ഞാൻ എൻ്റെ കാര്യം പറയാം. ഞാൻ കെഎസ്എഫ്ഇ ചേർന്നു, എനിക്കൊരു കുറി ഉണ്ടായിരുന്നു. അതിലൊരു 70% ആയപ്പോൾ എനിക്കത് കിട്ടി. നറുക്കിലൂടെ ഒന്നല്ല, ഇത്ര പൈസ കിട്ടുകയാണെങ്കിൽ അവിടെ എഴുതി വെക്കാൻ വേണ്ടി ഏജൻറ്റിനോട് പറഞ്ഞ് അങ്ങനെ എഴുതി വെച്ച് എനിക്ക് കിട്ടിയതാണ്. 70-75% ഞാൻ അടച്ചു കഴിഞ്ഞു. ബാക്കി 25% മാത്രമാണ് അവരെനിക്ക് ലോണായി തരുന്നത്. അതിന് ഈട് നൽകണം. ഉദ്യോഗസ്ഥന്മാരുടെ പേ സർട്ടിഫിക്കറ്റോ, സ്വത്തുണ്ടെങ്കിൽ അതിൻ്റെ ആധാരമോ, സ്വർണ്ണം ഉണ്ടെങ്കിൽ സ്വർണ്ണമോ, അല്ല അങ്ങനെ അതുപോലെ എന്തെങ്കിലും. എനിക്ക് ഈ പറയുന്ന സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറച്ചുള്ളത് സഹകരണ സ്ഥാപനങ്ങളിലൊക്കെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ആവശ്യപ്പെട്ടപ്പോൾ അപ്പോൾ ഇട്ട ചെറിയ പൈസയുടെ FD സർട്ടിഫിക്കറ്റാണ്. അപ്പോൾ എന്നാൽ അത് കൊണ്ടുവരാൻ പറഞ്ഞു. FD സർട്ടിഫിക്കറ്റുമായി ഞാൻ പൈസ വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ FD certificate ഞാൻ കൊണ്ടുപോയി കൊടുത്തപ്പോൾ കെഎസ്എഫ്ഇ സർക്കാരിൻ്റെയാണെന്ന് പറയുന്നു. സർക്കാർ അംഗീകാരത്തോടെയാണ് ഇവിടുത്തെ സഹകരണ സംഘങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത്. സഹകരണ ബാങ്ക് എന്ന പേരിൽ അറിയപ്പെടുന്നു മറ്റുള്ള സഹകരണ പല സംഘങ്ങളെല്ലാം. സഹകരണ സംഘങ്ങളുടെ FD certificate കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, എല്ലാം നമ്മൾ അംഗീകരിച്ചിട്ടില്ല, എല്ലാ സഹകരണ സംഘങ്ങളും പറ്റില്ല, ഇന്ന ബാങ്ക് പറ്റില്ല, ആ ബാങ്ക് പറ്റില്ല. അങ്ങനെ കൊടുത്ത സർട്ടിഫിക്കറ്റ് വീണ്ടും എടുത്ത് വേറെ അടുത്ത സർട്ടിഫിക്കറ്റായി വീണ്ടും പോകേണ്ടി വന്നു. അതൊന്നാമത്തെ കാര്യം. പിന്നീട് ഏകദേശം ഒരു വർഷത്തോളം, ഒരു വർഷവും 3 മാസം കഴിയുമ്പോഴാണ് അതിൻ്റെ മെച്യൂരിറ്റി പീരീഡ് വരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ, അങ്ങനെ ഞാനൊരു 3ഓ 4ഓ ചെറിയ FD certificate അവിടെ എൻ്റെ കൊടുത്തിട്ടാണ് എനിക്ക് ഇവർ കെഎസ്എഫ്ഇ പൈസ അനുവദിച്ചു തന്നത്.
അപ്പോൾ FD certificate ഒക്കെ അവസാനം ഈ കാലാവധി കഴിഞ്ഞ ശേഷം എനിക്ക് തിരിച്ച് കിട്ടി. അതിന് 100 നൂലാമാലയാണ്. നിങ്ങളവിടെ ചെന്നാൽ മാത്രമേ അറിയൂ. നമ്മൾ പണിക്കിടയിൽ ഒരു അല്പസമയം ചിലവഴിക്കാൻ വേണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരാളെ കാണാൻ വേണ്ടി പറയും, അയാൾ മറ്റയാളെ കാണാൻ പറയും, മറ്റയാൾ അയാളെ കാണാൻ വേണ്ടി പറയും. ഞാൻ പറയുന്നത് ചക്കരക്കല്ലുള്ള കാര്യമാണ്, എൻ്റെ നാട്ടിലെ കാര്യം. നമ്മൾ വസ്തുതകൾ പറയാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരുപാട് പേരെ കണ്ടു കഴിഞ്ഞു. അങ്ങനെ പേപ്പർ എടുത്തു, ഒരുപാട് പേപ്പറിൻ്റെ അകത്ത് ഒപ്പിടണം, പലതും എഴുതി കൊടുക്കണം. നമ്മൾ കൊടുത്ത FD certificate തിരിച്ചു കിട്ടാനേ മുഴുവൻ പൈസ അടച്ചു കഴിഞ്ഞിട്ട്, നമ്മൾ മുഴുവൻ പൈസ അടച്ചു കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും തീർത്ത ശേഷം തിരിച്ചു കിട്ടാൻ വേണ്ടി അങ്ങനെ ഒരു 2 മണിക്കൂറോളം ചിലവിട്ട് എനിക്ക് സാധനം കിട്ടി. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതൊക്കെ കൊണ്ട് ബാങ്കിൽ പോകണം, ബാങ്കുകാരോട് പറയണം ഇങ്ങനെ കിട്ടിയിട്ടുള്ള കാര്യം. അങ്ങനെ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പോഴാണ് അടുത്ത പൊല്ലാപ്പ്. പൊല്ലാപ്പ് എന്ന് പറഞ്ഞാൽ അത് പലതും മെച്യൂരിറ്റി പീരീഡായിട്ട് റിന്യൂവൽ ചെയ്യേണ്ടതായിരുന്നു. റിന്യൂവൽ അവർ ചെയ്തില്ല. ചെയ്യാത്തതുകൊണ്ട് എന്നോട് അതിന് ചെറിയ അവിടെ ബാങ്കോട് ബന്ധപ്പെട്ട ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പം ബാങ്കുകാരൊക്കെ നമ്മുടെ സഹകരണ ബാങ്കിലെ സഹകരണങ്ങൾ ഉള്ളതുകൊണ്ട് അവർ പറഞ്ഞു അത് ഈ രീതി ചെയ്യാം, നമുക്ക് ആ രീതി ചെയ്യാം, ഇതൊക്കെ KSFE ചെയ്യേണ്ടതാണ്, അവരുടെ കസ്റ്റഡിയിലായിരുന്നല്ലോ ഇത്. അങ്ങനെ ഞാൻ അവരെ വിളിച്ചു. അവർ പറഞ്ഞു അതൊന്നുമല്ല, അതെല്ലാം ബാങ്കുകാരാണ് ചെയ്യേണ്ടത്, ബാങ്കിൻ്റെ സർട്ടിഫിക്കറ്റ് പുതുക്കേണ്ട സമയത്തൊക്കെ ബാങ്കല്ലേ ചെയ്യേണ്ടത്. ബാങ്കുകാരൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ FD certificate KSFE കൊടുത്താൽ KSFE ആണ് പിന്നീട് നിങ്ങളുടെ ഈ FD certificate custodian. അത് റിന്യൂവൽ ചെയ്യേണ്ട സമയത്ത് റിന്യൂവൽ ചെയ്യുവാനുള്ള ബാധ്യതയൊക്കെ അവർക്കാണ്, അവരാണ് ഇവിടെ കൊണ്ടുവന്ന് റിന്യൂവൽ ചെയ്യേണ്ടത്, അവരെ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരിക്കുകയാണ്. എൻ്റെ സഹപ്രവർത്തകനായ സുഹൃത്തായ വേറൊരു ഇലക്ട്രീഷ്യന് ഇതുപോലെ KSFEയുടെ കുറി കിട്ടി. അപ്പോൾ അദ്ദേഹം ബാങ്കിൽ KSFE ഓഫീസിൽ പോകുമ്പോൾ എന്നെയും കൂടെ കൂട്ടി അവിടെ പോയി. അവിടെയുള്ള ഒരു വനിത ഒരു കഷായത്തിൻ്റെ ചാർത്തിങ്ങോട്ട് തന്നു. ആധാരം, അടിയാധാരം, ആരുടെ പേരാണ്, അമ്മയുടെ പേരിലാണെങ്കിൽ അമ്മയ്ക്ക് വേറെ മക്കളുണ്ടോ, no objection certificate, Aadhaar card, ration card എന്ന് വേണ്ട. ഇദ്ദേഹം പകുതിയിലേറെ ഇതും പറഞ്ഞ പോലെ പൈസ അടച്ചു. പകുതിയിൽ കുറഞ്ഞ ചെറിയ പൈസ മാത്രമേ KSFE കൊടുക്കുന്നുള്ളൂ. ബാങ്കുകളിലൊന്നും ഇതിൻ്റെ നാലിലൊന്ന് രേഖകളോ പ്രശ്നങ്ങളോ ഇല്ല. അത്രയധികം ബുദ്ധിമുട്ടാണ് ഇവരുണ്ടാക്കുന്നത്. അദ്ദേഹം പണിസ്ഥലത്തു നിന്നാണ് ഞാൻ അദ്ദേഹം പോയത്. പിന്നെ രണ്ടാമത് വീണ്ടും പോകേണ്ടി വന്നു. വില്ലേജ് ഓഫീസിൽ പോയി മറ്റേ കട, കുടിക്കട എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് ഓർമ്മയില്ല എന്തൊക്കെയാണ്, ഒരുപാട് സാധനങ്ങൾ. അദ്ദേഹം അതിൻ്റെ പിറകെ ഒരുപാട് നടന്ന ശേഷമാണ് അദ്ദേഹത്തിന് അതും കിട്ടിയത്. അപ്പോൾ KSFE കൊടുക്കുന്ന സമ്മാനത്തിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ അത് കയ്യിൽ കിട്ടാനുള്ള ബദ്ധപ്പാട് ഈ രീതിയിലാണ്. ഇനിയിപ്പോൾ നമുക്കൊരു കുറി കെട്ടി നോക്കുക. നമുക്ക് കുറി കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പേ സർട്ടിഫിക്കറ്റോ ആധാർ കാർഡോ FD സർട്ടിഫിക്കറ്റോ ഇതുപോലെ ഏത് സർട്ടിഫിക്കറ്റ് കൊടുത്താലും നമുക്ക് പൈസ കിട്ടുമല്ലോ. നമുക്ക് ഉടനെ കിട്ടുമെന്ന് വിചാരിച്ചാൽ തെറ്റി, ഒരു മാസം കഴിയണം. ഈ മാസം 1-ാം തീയതിയാണ് നമുക്ക് കുറി കിട്ടിയെങ്കിൽ 2-ാം തീയതി നമ്മുടെ ഈ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയാൽ 5-ാം തീയതി നമുക്ക് പൈസ കിട്ടില്ല. ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസം മാത്രമേ കിട്ടൂ. അങ്ങനെ പരമാവധി ജനങ്ങളെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം എന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എൻ്റർപ്രൈസസ് എന്നറിയപ്പെടുന്ന ഈ KSFE. എന്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് സ്ഥാപനം ഇത്രയധികം സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അവർ കൊടുക്കുന്ന പൈസക്ക് ഈട് വാങ്ങുന്നതിലൊന്നും തെറ്റില്ല. അപ്പോൾ ഇവരുടെ ഈ ഒരു മനോഭാവത്തിൻ്റെ അപ്പുറമായി ഉദ്യോഗസ്ഥന്മാരുടെ ചില ചെറ്റത്തരം കൂടെ ചേരുമ്പോഴാണ് ഇന്നലെ നമ്മൾ കണ്ട വീഡിയോയിലൂടെയുള്ള അനുഭവങ്ങളുണ്ടാകുക. വെറുതെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക, വെറുതെ പ്രയാസപ്പെടുത്തുക, വെറുതെ അത് വേണം ഇത് വേണമെന്ന് പറയുക. എല്ലാം കൊടുത്താലും കാര്യങ്ങൾ അംഗീകരിക്കാതിരിക്കുക. കാരണം ഇവർക്കതിൻ്റെ ബുദ്ധിമുട്ടില്ലേ? ഇവർക്ക് രാവിലെ പോയി AC റൂമിനകത്തോ കറങ്ങുന്ന ഫാൻ്റെ കീഴോ അവിടെ കുത്തിയിരുന്നാൽ മതി. സാധാരണക്കാരനോട് പറയുന്ന സർട്ടിഫിക്കറ്റൊക്കെ കൊണ്ടുവരാനും ഒപ്പിടാനൊക്കെ അവന് ബുദ്ധിമുട്ടാണല്ലോ. ഇവർക്ക് അവിടെ കുത്തിയിരുന്ന് കാറ്റ് കൊള്ളുന്നതിന് ശമ്പളമല്ലേ മാസം. നമ്മളെപ്പോലുള്ളവരല്ലേ വെയിലും മഴയും കൊണ്ടൊക്കെ പണിയെടുത്തിട്ട് ഈ പൈസ വാങ്ങാൻ വേണ്ടി ഇതിൻ്റെ പിറകെ നടക്കുന്നത്. അവർക്കത് ബുദ്ധിമുട്ടറിയില്ലല്ലോ. അപ്പോൾ മറ്റുള്ളവൻ്റെ ബുദ്ധിമുട്ടറിയാതെ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ കൈകാര്യം ചെയ്യാൻ വേണ്ടത്. എല്ലാവരും ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല. KSFEയിൽ മാന്യന്മാരായ ഉദ്യോഗസ്ഥന്മാരുണ്ട്, സഹകരണ മനോഭാവമുള്ളവരുണ്ട്, ധാർഷ്ട്യക്കാരുണ്ട്. നമ്മളൊക്കെ നാട്ടിൽ പറയില്ലേ, കൂലോത്ത് എണ്ണയ്ക്ക് ചെന്ന പോലെ എന്ന്. ഇവൻ്റെയൊക്കെ ഔദാര്യത്തിന് വേണ്ടി ചെന്ന പോലെയൊക്കെ ചിലരുടെ മനോഭാവം, ചിലർ വളരെ മാന്യന്മാരായ ആൾക്കാരുണ്ട്. ഏതായാലും മൊത്തത്തിൽ KSFEയെ പറ്റിയുള്ള അഭിപ്രായം നാട്ടുകാർക്കിടയിൽ നല്ലതല്ല എന്നുള്ളതാണ് വസ്തുത. എനിക്കുണ്ടായ അനുഭവം, എൻ്റെ സുഹൃത്തിൻ്റെ അനുഭവവും മറ്റു പലരുടെ അനുഭവവും ഇതുപോലെയാണ്. വളരെ ബുദ്ധിമുട്ടാണ് ഇവരുടെ കയ്യിൽ നിന്ന് വല്ലതൊക്കെ വാങ്ങിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. നാട്ടിൽ ഒരുപാട് പേർ KSFEയിൽ ചേർന്നിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ അറിയാം. പിന്നെ ഒന്ന് കുറിയുടെ കാര്യം, വലിയ ലാഭമാണെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇതിനകത്ത് ചാടി പുറപ്പെടുന്നത്. അത് വലിയ ലാഭമൊന്നുമല്ല എന്നുള്ളത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. അതിലൊക്കെ വെച്ചം നാട്ടിൽ നടക്കുന്ന നാടൻ കുറികളാണ്. അപ്പോൾ ആലോചിക്കുക, ചിന്തിക്കുക, ബുദ്ധിപൂർവമായ തീരുമാനമെടുക്കുക. ആരെയും ആക്ഷേപിക്കാനല്ല ഈ വീഡിയോ, വസ്തുതകൾ മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. ഉദ്യോഗസ്ഥന്മാരുടെ ഒരു മാടമ്പി സ്വഭാവമുണ്ട്, അതെല്ലാ വകുപ്പിൽപ്പെട്ടവർക്കുണ്ട്. അത് ഈ KSFEയിലുള്ള ചിലർക്ക് കുറച്ച് കൂടുതലാണ്. അതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം. നന്ദി, നമസ്കാരം.